സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ജൂനിയർ കോർട്ട് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരളത്തിലാണ് ഇതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും സെലക്ഷനൊക്കെ നടക്കുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സുപ്രീം കോർട്ടിൽ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒഴിവുകളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മറ്റുള്ള അലവൻസും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ ഇത് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു അവസരമാണ്. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബാച്ചിലർ ഡിഗ്രി മതി. ബാച്ചിലർ ഡിഗ്രി ഏതെങ്കിലും ഒരു അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റിൽ in English typing on computer ഉണ്ടായിരിക്കണം. പിന്നെ നോളജ് ഓഫ് കമ്പ്യൂട്ടർ ഓപ്പറേഷൻസും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. S C, S T, O B C ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് eligible candidate will have appear in the test in following subject. ഈ ഒരു ടെസ്റ്റ് ഉണ്ടാവും. ഇത് നിങ്ങൾ പാസ്സാവേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആയിരം രൂപ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജനറൽ ഒ ബി സിക്കാണ്. ബാക്കിയുള്ളവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതായത് എസ് സി, എസ് ടി ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് എന്നും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് തുടങ്ങിയിട്ടുള്ളത് അഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് മാർച്ച് എട്ട് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്.